സൗന്ദര്യ സംരക്ഷണത്തിനായി പല വഴികൾ നോക്കുന്നവരാണ് സിനിമാ താരങ്ങൾ. അതിനായി എത്ര പണം മുടക്കാനും താരങ്ങൾക്ക് മടിയില്ല. സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി ശസ്ത്രക്രിയകൾ ചെയ്ത താരങ്ങളുടെ വാർത്തകൾ പലപ്പോഴും പുറത്തു വരാറുണ്ട്. ഇന്ത്യയിൽ സിനിമാ മേഖലയിലെ നിരവധി താരങ്ങളാണ് ഇത്തരത്തിൽ സർജറികൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനായി അവർക്ക് എത്ര വേണമെങ്കിലും പണം ചെലവാക്കാനും മടിയില്ല. ബോളിവുഡിൽ മാത്രമല്ല, മലയാളത്തിൽ നിന്നും നടീനടന്മാർ സൗന്ദര്യ സംരക്ഷണത്തിനും ചെറുപ്പം നിലനിർത്തുന്നതിനും നിരവധി ചികിത്സകളും സർജറികളും ചെയ്തിട്ടുണ്ട്. മലയാളികളുടെ സ്വന്തം കുഞ്ഞിക്കയും അക്കൂട്ടത്തിൽ ഒരാളാണ്. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ എന്നും മുന്നിൽ നിൽക്കുന്ന താരമാണ് മമ്മൂട്ടി. ആ മമ്മൂട്ടിയുടെ മകനും സർജറി ചെയ്തു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ സംഭവം സത്യമാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. dulquer salmaan സിനിമയിലേക്ക് വന്ന കാലം മുതൽ ഇതൊരു ചർച്ചാ വിഷയം തന്നെയാണ്. നടന്റെ പഴയകാല ചിത്രങ്ങളും ഇപ്പോഴത്തെ ചിത്രങ്ങളും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ ആരാധകർക്ക് ഒരുപക്ഷെ അത് മനസ്സിലാക്കാനും സാധിക്കുമായിരിക്കും. അന്നേയുള്ള ആ സംശയങ്ങൾ ശരിയെന്ന രീതിയിലുള്ള ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നത്. ഒരു യൂട്യൂബ് ചാനലിലാണ് dulquer salmaan സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി മുഖത്ത് ചെയ്ത ചികിത്സകളുമായി ബന്ധപ്പെട്ട വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. dulquerിന്റെ ചെറുപ്പകാലത്തെ ചിത്രങ്ങളും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ചിത്രങ്ങളും താരതമ്യം ചെയ്താൽ ആളെ തിരിച്ചറിയാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അത്രത്തോളം dulquer salmaan മാറിയിട്ടുണ്ട്. ലുക്ക് മാറ്റാൻ dulquer salmaan ആദ്യം ചെയ്ത സർജറി നോ സർജറിയാണ്, അഥവാ റൈനോപ്ലാസ്റ്റി. മൂക്കിന്റെ രൂപവും ആകൃതിയും മാറ്റാനാണ് ഈ സർജറി ഉപയോഗിക്കുക. പിന്നീട് ലിപ് ഫില്ലിംഗ് ചെയ്തു. കൂടാതെ ചെവിയുടെ വലിപ്പം കുറയ്ക്കുന്നതിനായി ഓട്ടോപ്ലാസ്റ്റിയും ചെയ്തു. മുൻപ് വലിപ്പമുള്ള ചെവികളായിരുന്നു dulquerിന്റേത്. ഫേഷ്യൽ സർജറിയുടെ ഭാഗമായി നടൻ ചെയ്ത മറ്റൊരു ചികിത്സ ഡെർമൽ ഫിലോഷസ് ആണ്. ചെറുപ്പത്തിൽ അപകർഷബോധം ഒരുപാടുണ്ടായിരുന്ന ആളാണ് താനെന്ന് dulquer തന്നെ മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പ്രധാന കാരണമായി താരം പറഞ്ഞത് തനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ചിരിക്കാനുള്ള ആത്മവിശ്വാസമില്ലായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ചടങ്ങുകളിൽ നിന്ന് പരമാവധി പിന്നോട്ട് മാറി നിൽക്കുക എന്നതായിരുന്നു അക്കാലത്തെ ഒരു രീതിയെന്നും താരപുത്രൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. dulquer മുഖത്ത് ചെയ്ത സർജറികളുടെ വീഡിയോ കണ്ട ആരാധകർ dulquer വെറും പ്ലാസ്റ്റിക് ആണോ എന്നാണ് കമന്റുകൾ കുറിച്ചത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ജന്മന എന്തു സുന്ദരന്മാരാണ്. ഇത് കാണുമ്പോഴാണ് ഒരു സർജറിയും കൂടാതെ തന്നെ ഇതുപോലെ ഇരിക്കുന്ന നമ്മളെ ദൈവം സൃഷ്ടിച്ചതെന്ന് ഓർക്കുമ്പോൾ എത്ര നന്ദി പറയണം. സത്യത്തിൽ നമ്മളൊക്കെ ലക്കിയാണ് എന്നിങ്ങനെയെല്ലാം കമന്റുകൾ നീളുന്നു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.